നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ഒട്ടും ശങ്കിക്കേണ്ടതില്ല. ഈ വാർഡിൽ നിന്ന് നിങ്ങളുടെ കൂടെ ഏത് സമയത്തും എപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ടാലും വന്ന് നിങ്ങളെ സഹായിക്കുന്ന ഒരാളായി ഞാൻ നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ മറ്റ് സ്ഥാനാർത്ഥികളായ ലതിക ശശികുമാർ, ഷൈജോ പറമ്പി തുടങ്ങിയവരെയും നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. നമ്മുടെ വാർഡിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി ഇനിയും ഒട്ടനവധി കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. മുൻ മെമ്പർ റോസി പോള് ചെയ്തതിന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. റോഡുകൾ സൈഡ് കാട് പിടിച്ച് കിടക്കുന്നു. അങ്ങനെ മറ്റ് ഒരുപാട് ഈ ഇങ്ങോട്ട് വരുന്ന റോഡ് തന്നെ എല്ലാവരും പരാതി പറയുന്നതാണ്. അത് ടാറ് ടെൻഡറിങ് ആയിട്ടുണ്ട്, ബൈച്ചേട്ടനാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ മഠത്തിന്റെ മുൻപിലൂടെയുള്ള റോഡും അതും ടെൻഡർ ആയിട്ടുണ്ട്. അത് മഴയുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ് നീണ്ടുപോയത്. തുടർന്നും എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പു തരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൂടെ എന്നും നിലകൊണ്ടിട്ടുള്ളതാണ് ഞാൻ. എന്റെ എതിർ സ്ഥാനാർത്ഥിയുടെ ചില സുഹൃത്തുക്കളൊക്കെ ആളുകളോട് ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ, ആ ചേട്ടൻ എന്നാ വന്നതെന്ന്. ഞാനിവിടെ രാഷ്ട്രീയ പ്രവർത്തനം എനിക്ക് 8 വയസ്സുള്ളപ്പോൾ 1980-ല് ഇവിടുത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ശ്രീ ബ്രിജിത്ത വർഗീസ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും മേരി ടീച്ചർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും LC George ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയുമായി നിൽക്കുന്ന കാലത്ത് നിക്കറും ഷർട്ടുമിട്ട് മഠത്തിന്റെ പടിക്ക് കൈപ്പത്തി കുത്തി നിന്നിട്ടുള്ള ആളാണ് ഞാൻ. 80 മുതൽ 1980-കൾ മുതൽ തുടർന്നുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിലായാലും ഷാജു പി ജോൺ പ്രസിഡന്റും ഷാജു വി തെക്കേക്കര വൈസ് സെക്രട്ടറിയുമായിരുന്ന കാലത്തൊക്കെ അനവധി നിരവധി സമരങ്ങളിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടുള്ളതാണ്. അതുപോലെ ഇന്ന് വരെ അതിനുശേഷം തുടർന്ന് വന്ന വാർഡ് ഇലക്ഷൻ ശ്രീ റോസി തോമസ് മത്സരിച്ചപ്പോൾ എനിക്കൊരു 13 വയസ്സുണ്ടാവുള്ളൂ. പഴയ 4-ാം വാർഡ് പവർ ഹൗസ് മുതൽ മേക്കാട്ടുകാരൻ ബാബുച്ചേട്ടൻ അവരുടെ വീട് വരെയാണ്, ഏളൂർക്കോല വരെ 3 റൗണ്ടും ഫുൾ സ്ക്വാഡിനെ ഞാൻ ചുള്ളി കുഞ്ഞേട്ടൻ, ഞാൻ അതുപോലെ ജോസഫ് ഏട്ടനൊക്കെ ഉണ്ടായിരുന്നു എന്റെ ഓർമ്മ, നിക്ലാവോസ് ഏട്ടൻ, അവരൊക്കെ എന്നേലും ഒരുപാട് സീനിയറാണ്. അവരുടെ കൂടെ ഞാൻ 3 റൗണ്ട് അന്നും പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ ഞാൻ ആ പിള്ളേരോട് പറയാണ്, ഈ ചേട്ടൻ ഇന്നലെ വന്നതല്ല, വന്നിട്ട് ഒരുപാട് വർഷമായി സജീവമായിട്ട് രാഷ്ട്രീയത്തിലുണ്ട്. നിങ്ങളുടെ കൂടെ എന്താവശ്യത്തിനും ഏതിനും ഞാൻ ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഉരുക്കു വനിത ഇന്ദിരാഗാന്ധി അനുഗ്രഹിച്ച് ആശീർവദിച്ച് നൽകിയ കൈ ചിഹ്നത്തിൽ ഞങ്ങളെ 3 പേരെയും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നാളെ മുതൽ നമ്മൾ അഭ്യർത്ഥനയുമായി നിങ്ങളുടെ വീടുകളിലേക്ക് വരികയാണ്. കഴിയുന്ന എല്ലാവരും നാളെ രാവിലെ സെന്റ് സേവ്യർ പള്ളിയുടെ മുൻപിൽ എത്തിച്ചേരണം. അതിലെന്റെ ഫോൺ നമ്പറുണ്ട്. മെമ്പർ ആയാലും മെമ്പർ ആയില്ലെങ്കിലും എന്റെ ഫോൺ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്യണം. ഏതാവശ്യത്തിനും എന്തിനും എന്നെ സമീപിക്കാമെന്ന് മാത്രം ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.